മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറും സിനിമാ സ്റ്റൈലിൽ പിടികൂടാനെത്തിയ പോലീസ് ജീപ്പും കൂട്ടിയിടിച്ചു. അപകടത്തിൽ പോലീസ് ജീപ്പിന്റെ ബമ്പർ ഭാഗവും മോഷ്ടാക്കൾ സഞ്ചരിച്ച കാർ ഭാഗികമായും തകർന്നു. കാറിലുണ്ടായിരുന്ന നാല് യുവാക്കളിൽ മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കുന്നത്തൂർ പനന്തോപ്പ് ജംഗ്ഷനിലായിരുന്നു സംഭവം. ഏനാത്ത് പോലീസിന്റെ വാഹനമാണ് മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറുമായി കൂട്ടിയിടിച്ചത്. ഏനാത്ത് സ്റ്റേഷൻ പരിധിയിൽ നടന്ന നിരവധി വാഹന മോഷണ കേസുകളിൽ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് സിനിമയെ വെല്ലുന്ന സംഭവം നടന്നത്. മോഷണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ പ്രതികളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നിരീക്ഷണം നടത്തി വരുന്നതിനിടെ പ്രതികൾ സഞ്ചരിച്ച വാഹനം ശ്രദ്ധയിൽപ്പെട്ടു. തൃക്കണ്ണാപുരം ക്ഷേത്രം റോഡിലൂടെ പോകുന്ന വാഹനത്തിന് പിന്നാലെ മഫ്തിയിൽ ഏനാത്ത് സ്റ്റേഷനിലെ പോലീസുകാരനും കാറിൽ പിന്തുടർന്നു. പനന്തോപ്പിലെത്തി ഏഴാം മൈൽ ഭാഗത്തേക്ക് ഇരുവാഹനങ്ങളും വേഗതയിൽ പായുന്നതിനിടെ എതിർദിശയിൽ നിന്ന് ഏനാത്ത് സി ഐ ജി വിഷ്ണുവിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് ജീപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനം നിർത്താൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും നിർത്താൻ യുവാക്കൾ തയ്യാറാകാതിരുന്നതാണ് അപകടത്തിലേക്ക് നയിച്ചത്. ഇതിനിടെ കുന്നത്തൂർ ലക്ഷം വീട് കോളനി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടയുടൻ വാഹനത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതെന്നും ഇവർ സഞ്ചരിച്ച വാഹനം മോഷ്ടിച്ചതാണെന്നുള്ള സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. News bureau, Chakkuvalli.